ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വഴുതനങ്ങ മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ആദ്യം തന്നെ നമുക്ക് മെഴുക്കുപുരട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വഴുതനങ്ങ, സവാള, വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയുള്ളി, പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ. ഇത്രയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ഈ വഴുതനങ്ങ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം മെഴുക്കുപുരട്ടിക്ക് ആവശ്യമുള്ള പോലെ അതൊന്ന് അരിഞ്ഞെടുക്കാം. അതിനുശേഷം ഈ വഴുതനങ്ങയുടെ കറയൊക്കെ നമുക്കൊന്ന് കളഞ്ഞെടുക്കണം. അതിനായിട്ട് ഒന്ന് ഞാൻ പച്ചവെള്ളത്തിലിട്ട് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് കഴുകി കോരിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 15 മിനിറ്റോളം കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കറയൊക്കെ ആ കഞ്ഞിവെള്ളത്തിലേക്ക് ഇളകിപ്പോയിട്ടുണ്ടായിരിക്കും. 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിൽ നിന്നും ഈ വഴുതനങ്ങ കഷ്ണങ്ങൾ കോരി മാറ്റി കൊടുക്കാം. അതിനുശേഷം ഒന്നും കൂടെ നമുക്ക് പച്ചവെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അലമ്പി കഴുകിയെടുക്കണം. ഇത്രയും സമയം കൊണ്ട് തന്നെ നമ്മുടെ വഴുതനങ്ങയുടെ കറയൊക്കെ ഏറെക്കുറെ പോയി കിട്ടിയിട്ടുണ്ടായിരിക്കും. നമ്മൾ ഈ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്ന ഈ വെള്ളത്തിലൊക്കെ നല്ലപോലെ ഒരു ഡാർക്ക് കളറിൽ നമുക്ക് കാണാനായിട്ട് പറ്റും ഈ കറ ഇളകി പോകുന്നത്. അങ്ങനെ വഴുതനങ്ങയുടെ കറയൊക്കെ കളഞ്ഞ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ നല്ലപോലെ ചൂടായിട്ട് കഴിയുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ ഇനി നമുക്കതിലേക്ക് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 10-15ഓളം ചെറിയുള്ളി ഇങ്ങനെ ചതച്ചെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി, ഒരു 2-3 തൊണ്ട് കറിവേപ്പിലയുടെ ഇല ഇത്രയും ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ വെളുത്തുള്ളി ഈ ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സവാളയാണ് നീളത്തിൽ അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഈ സവാള നമുക്കിനി നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ മാറി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ വഴുതനങ്ങയുടെ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. പൊടികളൊന്നും നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ വഴുതനങ്ങ ഈ സവാളയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം അങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തുകൊണ്ട് ഇതിങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 2-3 മിനിറ്റോളം നമുക്കങ്ങനെ വെച്ച് കൊടുക്കാം. ഈ വഴുതനങ്ങയൊക്കെ ഒന്ന് വാടി വരട്ടെ. അപ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ടേസ്റ്റിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഇത്രയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ വഴുതനങ്ങയുടെ എല്ലാ കഷ്ണങ്ങളും ഈ പൊടികളൊക്കെ പിടിക്കുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നില്ല. കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്കിത് ആവിയിൽ അങ്ങോട്ട് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 5-10 മിനിറ്റോളം ഇതങ്ങോട്ട് അടച്ചു വെച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ വഴുതനങ്ങയൊക്കെ വാടി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടായിരിക്കും.
ഇത്ര ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ vazhuthananga Mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.